നമസ്കാരം. നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്നും പുറത്തിറങ്ങി. ബോബി ചെമ്മണ്ണൂരിന് ചൊവ്വാഴ്ച ഹൈക്കോടതി ജാമ്യം അനുവദിച്ചുവെങ്കിലും പുറത്തിറങ്ങിയിരുന്നില്ല. വിടുതൽ ബോണ്ടിൽ ഒപ്പുവെച്ചില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത്. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത ഒട്ടേറെ തടവുകാർ ജയിലിലുണ്ട്. അവർക്കുള്ള ഐക്യദാർഢ്യം കൂടിയാണ് ഇത് എന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരെയും ജയിൽ അധികൃതരെയും അറിയിച്ചതായാണ് സൂചന. എന്നാൽ ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനെ കോടതി വിളിപ്പിച്ചിരുന്നു. ജാമ്യം ലഭിച്ചിട്ടും എന്തുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. സമയപരിധിയിൽ രേഖകൾ ഹാജരാക്കാൻ കഴിയാതിരുന്നതാണ് മോചനം നടക്കാതെ പോയത് എന്നായിരുന്നു അഭിഭാഷകന്റെ മറുപടി. അതേസമയം ബോച്ചെ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നായിരുന്നു ഹണി റോസിന്റെ വാദം. തന്റെ കരിയർ തന്നെ അയാൾ തകർക്കുമെന്നും തന്നെ ഇല്ലായ്മ ചെയ്യുമെന്നും അടുത്ത സുഹൃത്തുക്കൾ മുന്നറിയിപ്പ് തന്നതായും ഹണി റോസ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി.
ഒത്തിരി പ്രമുഖ വ്യക്തികൾ വിളിച്ചു പറഞ്ഞു, ഇയാളെ ഭയങ്കരമായി സൂക്ഷിക്കണം, ഇതിൽ കഴിഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളെ അപായപ്പെടുത്താൻ പോലും ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായി സൈബർ അറ്റാക്കിങ്ങിലേക്ക് വിടാനുള്ള ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്.
എന്നാൽ ഇതേ ഹണി റോസ് തന്നെ ബോച്ചയുടെ ജ്വല്ലറി ഉദ്ഘാടന സമയത്ത് അയാളെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നതും നമ്മൾ കേട്ടതാണ്. ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയാണ് ബോച്ചെ എന്നായിരുന്നു അന്ന് ഹണി ബോച്ചയെക്കുറിച്ച് വിശേഷിപ്പിച്ചത്.
ബോച്ചയെ പറ്റി ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. നമുക്ക് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
ഒരു വർഷം മുൻപ് വരെ ഇത്തരത്തിൽ മനുഷ്യസ്നേഹി എന്ന് പറഞ്ഞിരുന്ന ഒരു മനുഷ്യൻ പിന്നീട് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഹണി ഭയപ്പെടുന്ന ആളായി മാറിയത് എന്നതാണ് പലർക്കും ഇപ്പോഴും പിടികിട്ടാത്ത ചോദ്യം. എന്തായാലും ഏറെ നാടകീയമായ മുഹൂർത്തങ്ങൾക്ക് ശേഷം ബോച്ചെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ പുറത്തിറങ്ങാതിരുന്നത് തടവുകാരെ സഹായിക്കാനാണ് എന്നും കോടതിയെ ലക്ഷ്യമല്ല തന്റെ പ്രവൃത്തിയെന്നും ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. ജാമ്യം കിട്ടിയിട്ടും പൈസയില്ലാത്തത് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്തവർ ഏറെയുണ്ട്. അങ്ങനെ കുറച്ചു പേർ തന്റെ അടുത്ത് വന്നിരുന്നു, പരിഹരിക്കാമെന്ന് ഉറപ്പും നൽകി. അതിനാണ് ഒരു ദിവസം കൂടെ ജയിലിൽ കിടന്നത് എന്ന് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. പത്തേ പതിനഞ്ചിന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരോട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെയായിരുന്നു ബോബി ചെമ്മണ്ണൂർ തിരക്കിട്ട് ജയിലിന് വെളിയിലേക്ക് ഇറങ്ങിയത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് സ്വമേധയാ ഹർജി പരിഗണിച്ചത്. പ്രതിഭാഗം അഭിഭാഷകരോടക്കം കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയുണ്ടായ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നീക്കം. ഇത് കണക്കിലെടുത്തുകൊണ്ടായിരുന്നു കോടതിയുടെ അസാധാരണമായ നടപടി.